ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? Ammakkood എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി ഞാൻ ഇവിടെ 2 കൈപ്പിടി നിറയെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുടം വെളുത്തുള്ളി ഇതേ തൊലി കളഞ്ഞെടുക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ദേ ഒരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളുണ്ടാക്കാൻ പോകുന്ന ഐറ്റമാണ് എല്ലിൻ സൂപ്പ്, അതായത് ബോൺ ബ്രോത്ത്. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. അതായത് ചർമ്മത്തിലുണ്ടാവുന്ന ചുളിവുകളും അതുപോലെ തന്നെ ഡാമേജുകളും സ്ക്രാച്ച് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പരിഹരിക്കുന്ന ഒരു മെഡിസിനാണ് നമ്മുടെ ബോൺ ബ്രോത്ത് അഥവാ എല്ലിൻ സൂപ്പ്. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ബീഫിൻ്റെ എല്ലാണ്, അതായത് പോത്തിൻ്റെ എല്ലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഈ ചെറിയ കുക്കറിലേക്ക് ഞാനെല്ലാം വൃത്തിയായി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം വേവിക്കാൻ. എല്ലിൻ സൂപ്പ് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും എല്ലുകൾക്കും പല്ലുകൾക്കും നല്ല ആരോഗ്യം നൽകാനും സഹായിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിയും 1 ടേബിൾ സ്പൂൺ കുരുമുളകും. ഇത് നമ്മുടെ ഇടികല്ലില്ലേ, അതായത് ഇടിയൊരലില്ലേ ചെറിയ, അതിലിട്ട് ചെറുതായിട്ടൊന്ന് ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഒരുപാട് ഉടഞ്ഞ് പൊടിഞ്ഞ് ഭസ്മം പോലെ ആവണ്ട. ഇതിനെ നമുക്ക് ദേ എല്ലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 2 കൈപ്പിടി നിറയെ ചുവന്നുള്ളി, അത് അരിയൊന്നും വേണ്ട, അങ്ങനെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഒരുപാട് ചതഞ്ഞരയാതെ മിതമായിട്ടൊന്ന് കുത്തി ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് 1 ലിറ്റർ വെള്ളം ചേർത്ത്, അതായത് ഈ കുക്കറിന് 3/4 ഭാഗം വെള്ളം ഒഴിച്ച് അടച്ച് വേവിക്കാം. ഈ എല്ലിൻ സൂപ്പ് ദഹനത്തെ മെച്ചപ്പെടുത്താനും സന്ധിവേദന കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം, 5 ഏലക്ക, 5 ഗ്രാമ്പു, 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം, 2 കഷ്ണം കറുകപ്പട്ട, ഇതെല്ലാം നമുക്കൊന്ന് കുത്തിച്ചതച്ചെടുക്കണം. അതവിടെ നിൽക്കട്ടെ. ഒരു 3 വിസിൽ വരുമ്പോഴേക്കും നമുക്ക് കുക്കറൊന്ന് ആവി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ദേ ആവി പോയ കുക്കറിനെ ഞാനിതവിടെ തുറന്നിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്, പക്ഷേ നല്ലതുപോലെ വെന്ത് അലിഞ്ഞെടുക്കണം. അതിനായി നമുക്കിത് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
എല്ലിൻ സൂപ്പിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡുകൾ നല്ല കുടൽ ബാക്ടീരിയകളുടെ രൂപീകരണത്തിന് സഹായിക്കുന്നുണ്ട് കേട്ടോ. ദേ എടുത്തു വെച്ചിരിക്കുന്ന മസാല ഞാൻ കുത്തിച്ചതച്ച് ദേ ഈ എല്ലിൻ സൂപ്പിൻ്റെ കഷ്ണങ്ങളിലേക്കും ആ വെള്ളത്തിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലിൻ സൂപ്പ് കുടിക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ആരോഗ്യവും സൗന്ദര്യവും ഒരുപോലെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന അമൃതാണ് ഈ എല്ലിൻ സൂപ്പ്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമുക്കുണ്ടാവുന്ന ചുമ, അതുപോലെ തന്നെ ജലദോഷം, പനി ഇതൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ ഇതുപോലൊരു എല്ലിൻ സൂപ്പ് ഉണ്ടാക്കി കഴിച്ചാൽ ചടപടേന്ന് നമ്മുടെ പനിയും ജലദോഷവും ചുമയും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ആരോഗ്യമുള്ള എല്ലുകളുടെയും പല്ലുകളുടെയും മികച്ച ഭക്ഷണ സ്രോതസ്സാണ് ഈ ബീഫിൻ്റെ എല്ലിൻ സൂപ്പ്, അതായത് ബോൺ ബ്രോത്ത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് 5-6 ചുവന്നുള്ളി വട്ടം വട്ടം അരിഞ്ഞ് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ആരോഗ്യമുള്ള എല്ലുകളുടെയും പല്ലുകളുടെയും മികച്ച ഭക്ഷണ സ്രോതസ്സാണ് എല്ലിൻ സൂപ്പ് എന്ന് പറഞ്ഞു. കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയിൽ സമ്പന്നമാണ് എല്ലിൻ സൂപ്പ്. അതുകൊണ്ടാണ് ആരോഗ്യമുള്ള എല്ലുകളുടെയും പല്ലുകളുടെയും മികച്ച മികച്ച ഭക്ഷണ സ്രോതസ്സാണെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ തിളച്ച് വറ്റിയിരിക്കുന്ന സൂപ്പിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി 1 മിനിറ്റിന് മുമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മളിപ്പോൾ നെയ്ക്കകത്ത് ചുവന്നുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളി ഒരുപാട് മൂത്ത് കരിയണ്ട, ഒന്ന് നേരിയതായി ഒന്ന് അതിലേക്ക് മൂത്താൽ മതി. ഇനി ഇതെല്ലാം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് ഇനി ആവശ്യത്തിനനുസരിച്ച് കുടിക്കാം. രുചികരമായ സൂപ്പ് ദേ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സന്ധിവേദനയ്ക്കായി ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നാണ് ഗ്ലൂക്കോസമൈൻ സപ്ലിമെൻറ്റ്. എന്നാൽ എല്ലിൻ സൂപ്പിൽ ഗ്ലൂക്കോസമൈൻ ഒരുപാട് ഒരുപാട് നിറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലിൻ സൂപ്പ് കുടിക്കുന്നത് സന്ധിവേദന കുറയ്ക്കാനും സന്ധികളിൽ ലൂബ്രിക്കേഷൻ വർദ്ധിപ്പിക്കാനും സഹായിക്കും. 1 കപ്പ് എല്ലിൻ സൂപ്പിൽ 6 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. എല്ലിൻ സൂപ്പ് നമ്മുടെ ശരീരത്തിൽ അമിനോ ആസിഡുകൾ നൽകാൻ സഹായിക്കുന്നുണ്ട്. ഗ്യാസ്ട്രിക് പ്രോബ്ലം, അതായത് ഗ്യാസ് സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവാക്കാൻ എല്ലിൻ സൂപ്പ് ഒരു മികച്ച പരിഹാരമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഏത് കാലാവസ്ഥയ്ക്കും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു അടിപൊളി സൂപ്പാണിത്. അപ്പോൾ നമ്മുടെ സന്ധിവേദന, അതായത് ജോയിൻറ്റ് പെയിൻസിനൊക്കെ ഒരു അടിപൊളി അടിപൊളി ഒരു റെമഡിയാണിത്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ആഴ്ച 2 പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. ഒരുപാട് വിലയുള്ള തീ ചൂട് പോലുള്ള ഗുളികകളൊന്നും കഴിച്ച് നമ്മളൊന്നും രോഗികളായി തീരാതിരിക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കണ്ട. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നത് വരേക്കും bye bye. Thanks for watching.